തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാനില്ല എന്ന പരാതിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്തിമ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറും. ഡോക്ടർ ഹാരിസ് ഹസനെ കുറ്റപ്പെടുത്താതെയുള്ള റിപ്പോർട്ടിൽ ആശുപത്രി വികസന സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്നാണ് പ്രധാന ശുപാർശ.
സലിം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. Salim, good morning. Salim, ആ, എന്തെല്ലാമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ?
Good morning Smitha, Unmesh. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് ഹസനെ കുറ്റപ്പെടുത്താതെയുള്ളൊരു റിപ്പോർട്ടാകും ഇത് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. കാരണം നേരത്തെ തന്നെ ഈ ഡോക്ടർ ഹാരിസ് ഹസൻ ഉയർത്തിയ വിവാദ വിഷയങ്ങളിൽ വിദഗ്ധ സമിതി ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിൽ ഈ ഹാരിസ് ഹസനെ കുറ്റപ്പെടുത്തിയുള്ള വിവിധ ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അതും പുറത്തുവിടാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഈ ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ലെന്നൊരു പരാതി ഉയരുകയും അതിന് പിന്നാലെ അത് അന്വേഷിക്കാനായി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇന്ന് സമർപ്പിക്കുക. അതിൽ ഡോക്ടർ ഹാരിസ് ഹസന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന നിലയിലാണ് റിപ്പോർട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഡോക്ടർ ഹാരിസ് ഹസനുമായുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അത് തുടർന്നു കൊണ്ടുപോയാൽ ആരോഗ്യവകുപ്പിന് ഗുണമുണ്ടാകില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് മന്ത്രിക്കുൾപ്പെടെയുള്ളവർക്കുള്ളത്.
ശരി
അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവില്ല. പകരം അതിന് പകരം ആശുപത്രിയെ നന്നായി നടത്താനുള്ള ആശുപത്രി വികസന സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്നതുൾപ്പെടെയുള്ള ശുപാർശകളാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാ
ശരി ശരി സലീം. സലീം മാലിക്കാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. അന്തിമ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.